KC Venugopal അടക്കം, സണ്ണി ജോസഫ് അടക്കം, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ DCC president തങ്കപ്പനോടക്കം മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട് ഈ MLA സ്ഥാനം രാജിവെക്കേണ്ടതല്ലേ എന്ന്. പക്ഷേ അതിൽ കൃത്യമായ മറുപടിയില്ല. വ്യക്തമല്ലാത്ത മറുപടിയാണ് പാർട്ടി നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. MLA സ്ഥാനം രാജിവെപ്പിക്കാതെ ഇനി എന്ത് വഴിയാണ് കോൺഗ്രസിന് മുന്നിൽ എന്നുള്ള ചോദ്യത്തിനും മറുപടിയില്ല. ഇപ്പോഴും സംരക്ഷിക്കുകയാണോ ഈ MLA സ്ഥാനത്ത് നിർത്തിക്കൊണ്ട് Rahul ഇനെ എന്ന ചോദ്യം ഇപ്പോൾ അവശേഷിക്കുകയാണ്. വിനീഷ്,
തീർച്ചയായിട്ടും നീലിമ സൂചിപ്പിച്ചതുപോലെ തന്നെ കൃത്യമായി പറഞ്ഞാൽ MLA സ്ഥാനം രാജിവെക്കേണ്ടതുണ്ടോ എന്ന് സംബന്ധിച്ചുള്ള ഒരു ചോദ്യം അതിൽ കോൺഗ്രസ് നേതൃത്വത്തിന് ഇപ്പോഴും ആശയക്കുഴപ്പമാണ്. അതേസമയം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് Rahul മാങ്കൂട്ടം നാളെ ഹൈക്കോടതിയിലേക്ക് വീണ്ടും മുൻകൂർ ജാമ്യാപേക്ഷയുമായി പോകും. നിലവിൽ ജില്ലാ കോടതി ഈ ജാമ്യാപേക്ഷ തള്ളിയ സാഹചര്യത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിക്കും. ആ ഹൈക്കോടതിയെ സമീപിക്കുന്ന സാഹചര്യത്തിൽ അതിൽ പിടിച്ചു തൂങ്ങി MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്ന നിലപാടിലേക്ക് ഒരുപക്ഷെ കോൺഗ്രസ് നേതൃത്വം പോയേക്കാം. പക്ഷേ ഇപ്പോഴും നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കോൺഗ്രസിന്റെ ഒരു വിഭാഗം നേതാക്കൾ ആവശ്യപ്പെടുന്നത് MLA സ്ഥാനം രാജിവെക്കണമെന്ന് തന്നെയാണ്. പക്ഷേ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. 9-ാം തീയതി ആദ്യഘട്ട തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് നടക്കും. ആ വോട്ടെടുപ്പ് നടക്കുന്ന ദിവസം മുതൽ ഒരുപക്ഷെ അതിനു മുൻപായി Rahul Mamkootathil MLA സ്ഥാനം രാജിവെച്ചാൽ അത് രാഷ്ട്രീയമായി കോൺഗ്രസിന് വലിയ തിരിച്ചടിയാകും എന്ന വിലയിരുത്തലാണ് കോൺഗ്രസിന്റെ ഒരു വിഭാഗം നേതാക്കൾ ഉയർത്തുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നിലവിലെ സാഹചര്യത്തിൽ ഹൈക്കോടതിയിലേക്ക് മുൻകൂർ ജാമ്യാപേക്ഷയുമായി ജില്ലാ കോടതി ഈ ജാമ്യാപേക്ഷ
ഒന്ന് തുടരുക. ഇപ്പോൾ മുതിർന്ന വനിതാ നേതാവ് ഷാനിമോൾ ഉസ്മാൻ ആലപ്പുഴയിൽ മാധ്യമങ്ങളെ കാണുന്നുണ്ട്.
ായ നടപടിക്രമങ്ങളിലൂടെ തന്നെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് മാറ്റിയ KPCCയുടെ നടപടി എന്ന് പറയുന്നത് മറ്റു മാതൃകകൾ Kerala ത്തിൽ ഇല്ല എന്നുള്ളത് കൂടി നിങ്ങൾ ഓർമ്മിക്കണം. തീർച്ചയായിട്ടും അതിനെ സ്വാഗതം ചെയ്യുന്നു.
കോടതി ഒരു തീരുമാനം പറയുന്നത് വരെ കാത്തു നിന്നു എന്നുള്ളതാണ്. ഇതിനു മുൻപ് ഒരുപക്ഷെ എടുത്തിരുന്നെങ്കിൽ അത് പാർട്ടിക്ക് അവകാശപ്പെടാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ കോടതി ഒരു തീരുമാനം പറഞ്ഞു.
അല്ലല്ല, ഇത് നമ്മൾ അവകാശവാദത്തിൻ്റെ വിഷയമല്ലത്. സ്ത്രീ സുരക്ഷ എന്ന് പറയുന്നത് അല്ലെങ്കിൽ സ്ത്രീകളുടെ അഭിമാനം എന്ന് പറയുന്നത് പാർട്ടി കമ്മീഷനുകളിൽ ഒതുക്കേണ്ടതല്ല എന്നുള്ള ഒരു വലിയ സന്ദേശം Kerala ത്തിലെ ജനങ്ങളുടെ മുന്നിൽ KPCC നൽകിയിട്ടുണ്ട്. മറ്റ് പാർട്ടികളിൽ സമീപകാലത്തുണ്ടായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങളുണ്ടല്ലോ. ഏതെങ്കിലും CPM-ന്റെ ഏതെങ്കിലും വനിതാ പ്രതിനിധിയെ ഇത്തരം വിഷയങ്ങളിൽ ഇതുപോലെ നിങ്ങൾ മാധ്യമങ്ങൾ ചോദ്യം ചെയ്യുന്നത് പോലെ ചോദ്യം ചെയ്യാനോ അവരുടെ മറുപടി പറയാനോ ഒരു അവസരം Kerala ത്തിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ടോ എന്ന് നിങ്ങളുടെ ലൈബ്രറിയിലേക്ക് നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കണം. ഞങ്ങളൊക്കെ പാർട്ടിക്കകത്ത് അഭിപ്രായം പറയും, പാർട്ടിക്ക് പുറത്ത് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. സ്ത്രീ സുരക്ഷ മൈക്ക് കൂടി പറയേണ്ട ഒരു കാര്യം മാത്രമല്ല, സ്ത്രീകളുടെ അഭിമാനം ഉയർത്തിപ്പിടിക്കുക എന്നുള്ളത് ഒരു പാർട്ടിയുടെ, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്നുണ്ടാകേണ്ടതാണ് എന്ന് തിരിച്ചറിഞ്ഞത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാത്രമാണ്.
പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയാണ് ഈ ഷഹനാസ് ഇത്തരത്തിൽ നേരത്തെ ഈ Rahul മാങ്കൂട്ടം മാത്രമല്ല ഷാഫി പറമ്പിലിന് ഉൾപ്പെടെ ഇക്കാര്യങ്ങൾ അറിയിച്ചിരുന്നതാണ്. പക്ഷെ അതിനകത്തൊരു പ്രതികരണം ഉണ്ടായില്ല. തനിക്ക് അപമാനിക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം തോന്നിയതെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് മറച്ചു വെക്കുന്നത് ഒരു വലിയ തെറ്റല്ലേ?
അല്ല, ഞാനും ആ വാർത്ത കണ്ടത് പിന്നെ മാധ്യമങ്ങളിൽ നിന്നാണ് ആ വാർത്ത കണ്ടിട്ടുള്ളത്.
അത് കൂട്ടു നിൽക്കുന്നതും തെറ്റല്ലേ?
അതിൻ്റെ വിശദാംശങ്ങൾ അറിയില്ല. വിശദാംശങ്ങൾ അറിയുന്ന അല്ലെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന വിഷയത്തിൽ പ്രതികരിക്കാൻ ബുദ്ധിമുട്ടില്ല. വിശദാംശങ്ങൾ അറിയില്ല എന്നുള്ളത് കൊണ്ട് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. എവിടെ നിന്ന് രാജിവെക്കുന്ന കാര്യം?
MLA സ്ഥാനം.
MLA സ്ഥാനം രാജിവെച്ച് ഒഴിഞ്ഞു പോകൽ തന്നെയാണ് ഏറ്റവും ശരിയായ കാര്യം. ഇത് പറഞ്ഞ പോലെ MLA സ്ഥാനം രാജിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്കാർക്കും രാജി എഴുതി കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിനകത്ത് ആ യുക്തി സഹജമായ തീരുമാനം എടുക്കേണ്ടതാണ്. പക്ഷേ ഇനിയിപ്പോൾ പാർട്ടിക്ക് പുറത്തുള്ള ആളിൻ്റെ കാര്യത്തെ സംബന്ധിച്ച് സംസാരിച്ച് സമയം കളയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
എങ്കിലും ധാർമ്മികമായ MLA സ്ഥാനത്തുള്ള
ധാർമ്മിക സംശയമുണ്ട്. ഒരു പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് മാറ്റി എന്ന് പറയുമ്പോൾ MLA സ്ഥാനം ഒഴിഞ്ഞു പോകേണ്ടത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ MLA സ്ഥാനം എന്ന് പറയുന്നത് ഇതിനകത്ത് വലിയ കാര്യമായിട്ട് ഞാനിവിടെ കാണാത്തത്, കാരണം അതൊരു വ്യക്തിയാണ് തീരുമാനം എടുക്കേണ്ടത്. ഈ വ്യക്തി ആ തീരുമാനം എടുക്കേണ്ടതാണ് എന്നുള്ളത് തന്നെയാണ് എൻ്റെ തുടക്കം മുതലുള്ള അഭിപ്രായം. ഏറ്റവും ആദ്യത്തെ ദിവസത്തെ 3 മാസത്തിന് മുമ്പുള്ള നിങ്ങളുടെ ക്ലിപ്പിങ്ങിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണും, പൊതുപ്രവർത്തന രംഗത്ത് നിന്ന് Rahul മാങ്കൂട്ടം മാറി നിൽക്കുന്നതാണ് അഭികാമ്യമെന്ന് അഭിപ്രായപ്പെട്ടിട്ടുള്ള ഒരു കോൺഗ്രസ് പ്രവർത്തകയാണ് ഞാൻ.
ഈ വിഷയത്തിൽ ഷാഫി പറമ്പിലിന്റെ നിലപാട് പൊതുവിൽ നിന്ന് വ്യത്യസ്തമാണോ?
അല്ല, ഇത് കോൺഗ്രസ് പാർട്ടിയുടെ ഒറ്റ നിലപാടാണ്. വ്യത്യസ്തമായ ഒരു നിലപാടും ആരും എടുത്തിട്ടില്ല.
യെസ്, ഇപ്പോൾ ഈ Rahul Mamkootathil രാജിവെക്കണം എന്നുള്ള ആവശ്യമാണ് ഏറ്റവും കൂടുതൽ ശക്തമാകുന്ന വികാരം. കോൺഗ്രസ് നേതാക്കൾ കൈയൊഴിഞ്ഞു, പൂർണ്ണമായും കൈയൊഴിഞ്ഞു എന്ന് പറയുമ്പോൾ പോലും ഈ MLA സ്ഥാനം രാജിവെക്കുന്ന കാര്യത്തിൽ ഒരു വ്യക്തത, ഒരു കൃത്യമായ നിലപാട് ഒരു നേതാക്കളും മുന്നോട്ട് വെക്കുന്നതില്ല. അത് AICC general secretary KC Venugopal അടക്കം അത്തരത്തിൽ ഒരു നിലപാട് മുന്നോട്ട് വെക്കാത്ത സാഹചര്യമുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഷാനിമോൾ ഉസ്മാനാണ് ഈ വിഷയത്തിൽ സംസാരിച്ചത്. ഷാനിമോൾ അടക്കം ഈ വിഷയത്തിൽ എത്രയോ ദിവസങ്ങളായി നേതൃത്വത്തിന്റെ മുൻപിൽ ഈ Rahulിനെ തള്ളിക്കളയുന്ന സമീപനം എടുത്തിരുന്നു, അത്തരത്തിൽ നിലപാടുകൾ മുന്നോട്ട് വച്ചിരുന്നു. പക്ഷേ അതൊന്നും ചെവിക്കൊള്ളാൻ തയ്യാറായില്ല. ഇപ്പോൾ ഷാഫി പറമ്പിൽ കൂടി Rahul മാങ്കൂട്ടത്തിലിനെ ഇങ്ങനെ പിന്തുണയ്ക്കുന്നത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യം കൂടി നമ്മുടെ മുന്നിൽ വരികയാണ്. ഷാഫി പറമ്പിലിനോട് തന്നെ ഷെഹനാസ് എന്ന കോൺഗ്രസ് പ്രവർത്തക വളരെ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞിരുന്നു. വളരെ മോശക്കാരനായ ഒരാളാണ് ഇയാളെന്ന് വളരെ കൃത്യമായി പറഞ്ഞിരുന്നു. എന്നിട്ടും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ Rahul മാങ്കൂട്ടത്തിലിനെ എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് പാലക്കാടുകാരുടെ മേൽ കെട്ടിവെച്ചത് ഷാഫി പറമ്പിലാണ് എന്നുള്ള സത്യം അതുപോലെ നിലനിൽക്കുകയാണ്. ആ ഷാഫി പറമ്പിലിന്റെ സ്വാധീനത്തിലാണ് ഇത്ര വലിയ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നു വന്ന ഒരു ഘട്ടത്തിൽ പോലും ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്കായി Rahul മാങ്കൂട്ടത്തിലിനെ അവിടുത്തെ DCC president അടക്കം പാലക്കാട്ടേക്ക് എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന സാഹചര്യം ഉണ്ടായത്.